കേരളത്തോട് സ്ത്രീകളുടെ ഒരു സമ്മേളനം നടത്തി അതിനകത്ത് കേരളത്തിൽ ഉള്ള നേട്ടങ്ങളെയൊക്കെ അവിടെ പൂട്ടിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ കമിഴ്ത്തി വെച്ചുകൊണ്ട് വേറെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നാണ് ബി ജെ പിയെ വിമർശിച്ചുകൊണ്ട് സി പി എമ്മും കോൺഗ്രസും ഒക്കെ പറയുന്നത്. ശ്രീ എൻ ശ്രീകുമാർ, ഇതൊക്കെ ഒരു നല്ല അവസരമായിരുന്നു. രാജ്യത്ത് ബി ജെ പിയോട് ഏറ്റുമുട്ടുന്ന പക്ഷം തങ്ങളുടേതാണ്, പാർട്ടി ഞങ്ങളാണ് എന്ന് കോൺഗ്രസിന് കേരളത്തിൽ ഒരു വേദി കിട്ടുകയായിരുന്നു അത് പറയാനുള്ള. പക്ഷേ പ്രധാനമന്ത്രി പറഞ്ഞതിനടിയിൽ സാക്ഷ്യം ഒപ്പിട്ട് കൊടുക്കുന്നത് പോലെ പ്രധാനമന്ത്രി പറഞ്ഞ ആരോപണങ്ങൾക്ക് തലവച്ച് കൊടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിണറായി വിജയന് വീണ്ടും ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതുപോലെ വീണ്ടും പന്ത് പിണറായി വിജയൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു സ്ഥിതിയാണോ കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ വിഷയത്തിൽ മോദിയുടെ പ്രസംഗത്തോടുള്ള പ്രതികരണങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ലേ?
ഡോക്ടർ ലാലെ, പ്രധാനമന്ത്രി പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്ന് ചോദിക്കുന്നു. അതല്ലേ ചോദിക്കേണ്ടത്? പാർട്ടി സെക്രട്ടറിയായ ശ്രീ എം വി ഗോവിന്ദ മാഷ് ചോദിച്ചത് എന്താണ്? കേന്ദ്ര ഏജൻസികൾ അങ്ങനെയൊക്കെ സംശയം ഉണ്ടെങ്കിൽ അവർക്ക് അന്വേഷിച്ചുകൂടെ, ഞങ്ങളാരും തടയുന്നില്ലല്ലോ, മുഖ്യമന്ത്രിയല്ലേ അന്വേഷണ ഏജൻസികളെ ഇങ്ങോട്ട് വിളിച്ചത് എന്നൊക്കെ സി പി എമ്മും പറയുന്നു. പക്ഷെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ എന്താ പറയുക? ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയും. അത് എവിടെ സംഭവിച്ചിട്ടുള്ളൂ? പ്രധാനമന്ത്രി പറഞ്ഞത് സി പി എമ്മിനെ കുറിച്ചാണെങ്കിൽ പാർട്ടി സെക്രട്ടറിയാണ് അഭിപ്രായം പറയേണ്ടത്. പ്രധാനമന്ത്രി പറഞ്ഞത് യു ഡി എഫിനെയോ കോൺഗ്രസിനെ കുറിച്ചാണെങ്കിൽ അവർ അഭിപ്രായം പറയും. പ്രധാനമന്ത്രി ഭംഗ്യന്തരേണ പറഞ്ഞത് ഭംഗ്യന്തരേണ പറഞ്ഞതാണെങ്കിലും അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന്. കാരണം മുൻപ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അമിത്ഷാ തിരുവനന്തപുരത്ത് വന്നപ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ ആക്ഷേപിച്ചിട്ടുള്ളതാണ്.
അല്ല, അപ്പോ ശ്രീ എൻ ശ്രീകുമാർ, അവിടെ ഡോക്ടർ വി പി പി പറഞ്ഞതുപോലെ ഏത് ഓഫീസിനെ കുറിച്ചാണെന്ന് അറിയാമല്ലോ എന്ന് മാത്രമാണ് പ്രധാനമന്ത്രി പറഞ്ഞത് എന്നത് അവിടെ കിടക്കുന്നു.
അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ ധരിച്ചെന്താ?
അത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന് താങ്കൾ ഉൾപ്പെടെ പഴയ ന്യൂസ് റിപ്പോർട്ടുകളൊക്കെ വെച്ചുകൊണ്ടും പഴയ പ്രസംഗങ്ങൾ ഉദ്ധരിച്ചുമൊക്കെ ഇപ്പോൾ ഒന്ന് അനുമാനിച്ചെടുക്കുന്നതാണ്. അതൊരു ഭാഗത്ത് അങ്ങനെയാണെന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ആണെങ്കിൽ പോലും പ്രധാനമന്ത്രിയോടല്ലേ ചോദ്യം ഉയരേണ്ടത്, കോൺഗ്രസിൻ്റെ ചോദ്യം? അങ്ങനെയാണെങ്കിൽ എവിടെ തെളിവ്? നിങ്ങളുടെ ഏജൻസികൾ ഇവിടെ വട്ടമിട്ട് പറഞ്ഞിട്ട് കണ്ടെത്തിയത് എവിടെ? കുറ്റപത്രത്തിൽ കാണുന്നില്ലല്ലോ കാര്യങ്ങൾ എന്ന് വളരെ നിഷ്പക്ഷമായി അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കണ്ടേ കോൺഗ്രസ്?
മുഖ്യമന്ത്രിക്ക് വേണ്ടി കോൺഗ്രസ് വക്കാലത്ത് പറയണമെന്നോ? എന്താ ഡോക്ടർ ലാൽ ഇങ്ങനെ പറയുന്നേ? മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും അടിക്കാൻ കിട്ടുന്ന ഏതവസരവും ഉപയോഗിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ തത്വം.
അതിന് ലോജിക്കൊന്നും നോക്കേണ്ടതില്ല എന്നാണോ?
അത് സി പി എം അങ്ങനെ, ബി ജെ പി അങ്ങനെ. ഇവിടെ എന്തിനാ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് പറഞ്ഞത് കോൺഗ്രസ് എന്തിനാ വേവലാതിപ്പെടുന്നത്? അവര് ചോദ്യം ചോദിക്കും, എന്നാ അന്വേഷിക്കേ, നടപടി എടുക്കേ എന്നവര് ചോദിക്കും. അല്ലാണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് നിങ്ങൾക്ക് തെളിവുണ്ടെന്ന് കോൺഗ്രസ് ചോദിക്കുമോ? എന്തിനാ കോൺഗ്രസ് ചോദിക്കേണ്ട കാര്യം? അത് അതേ അതേ ഞാൻ പറഞ്ഞു വന്നത്. അത് ചോദിക്കേണ്ടത് ആരാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി പ്രധാനമന്ത്രിയെ വെല്ലുവിളിക്കണം, വരൂ വരൂ അന്വേഷണ ഏജൻസി കൊണ്ടുവരാ എന്റെ ഓഫീസിലേക്ക് എന്ന് പറയണം.
അല്ല, അപ്പൊ തിരിച്ചൊരു ചോദ്യം ചോദിക്കില്ലേ? ഇത് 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 പറയുന്ന ഇത് പറയുന്ന കോൺഗ്രസിനോട് ആളുകൾ ചോദിക്കില്ലേ, ഈ ഏജൻസികളൊക്കെ അഞ്ച് ഏജൻസികൾ ഒരുമിച്ച് അന്വേഷിച്ച്, അഞ്ചല്ല പത്ത് ഏജൻസികളുണ്ട്, അതിൽ അഞ്ച് ഏജൻസികളും കൊടുത്ത റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ അവർക്ക് തെളിവില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളത് മൂന്നര കൊല്ലമായിട്ട് എത്താൻ പറ്റാത്ത കാര്യം ചോദിക്കില്ലേ? ആ ചോദ്യം കോൺഗ്രസ് എന്തേ ചോദിക്കാത്തത് എന്ന് ജനം ചോദിച്ചാൽ അവരോടെന്ത് പറയും? മുഖ്യമന്ത്രിയോട് പറയണ്ട.
ഞാൻ പറഞ്ഞത് ഡോക്ടർ ലാലിന് മനസ്സിലായിട്ടും മനസ്സിലാകാതിരിക്കുന്ന വിചാരിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നമ്മളൊക്കെ ധരിക്കുക, സാധാരണഗതിയില് പ്രധാനമന്ത്രിമാർ വന്ന് ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിന് മുഖ്യമന്ത്രിയെ മറുപടി പറയുക. കാരണം പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിയെ മറുപടി കൊടുക്കണ്ടേ? നമ്മുടെ മുഖ്യമന്ത്രി മൗനം മൗനം പാലിക്കുകയാണ്, അതാ പ്രശ്നം.
പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെ കുറിച്ച് നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ആ ഓഫീസിനെ കുറിച്ചും ഒന്നും പറഞ്ഞിട്ടില്ല തൃശ്ശൂരിൽ ഇത്തവണ.
അപ്പൊ കോൺഗ്രസ് എന്താ പിന്നെന്തിനാണ് സി പി എം നേതാക്കൾ മറുപടിയായിട്ട് രംഗത്തിറങ്ങിയത്? പിന്നെന്തിനാണ് ഗോവിന്ദ മാഷും എ കെ ബാലനും ജയരാ ജയരാജന്മാരും ഒക്കെ ഇങ്ങനെ ആഞ്ഞടിക്കാൻ ശ്രമിച്ചെന്തിനാ പ്രധാനമന്ത്രിക്കെതിരെ?
അല്ല, അതിൽ അതിലൊരു ലോജിക്കുണ്ട്. അതിൽ ശ്രീ ശ്രീകുമാർ അതിലൊരു ലോജിക്കുണ്ട്.
എന്തിനാണ് അന്വേഷണ
അതായത് പ്രധാനമന്ത്രി ഈ ഏജൻസികളുടെ ഒക്കെ അധിപനാണ്, അന്വേഷണ ഏജൻസികളുടെ, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ. അപ്പോൾ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ നോക്കി നടത്തേണ്ട ഒരു മന്ത്രി, പ്രധാനമന്ത്രി വന്നിട്ട് തൃശ്ശൂരിൽ വന്ന് പറയുകയാണ് ഈ സ്വർണ്ണക്കടത്ത് നടത്തിയത് ഏത് ഓഫീസാണെന്നൊക്കെ നമുക്കൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്കിതുവരെ പിടികിട്ടിട്ടില്ല ആ ഓഫീസ് ഏതാണെന്ന്. അത് തീർച്ചയായും സി പി എമ്മിന് അറിയാൻ ആഗ്രഹമുണ്ട് അത് ഏത് ഓഫീസാണെന്ന്. അവർ തെളിവ് നിരത്തി പറയുന്നുണ്ട് അത് ഏത് ഓഫീസാണെന്ന്. കോൺഗ്രസിന് അതിലേക്ക് എത്താൻ പറ്റുന്നില്ല.
എന്തിനാ കോൺഗ്രസ് അതിലേക്ക് എത്തുന്നത്? കോൺഗ്രസിന് മനസ്സിലായിട്ടുള്ള കാര്യമല്ലേ? ഇനി അത് മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ കൊല്ലം ശംഖുമുഖം കടപ്പുറത്ത് വന്ന് പ്രസംഗിച്ചത് പച്ചയായിട്ട് തന്നെ പ്രസംഗിച്ചു. ഇപ്പോഴും ക്ലിപ്പുണ്ട്, നിങ്ങൾ എടുത്തു നോക്കൂ, അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്ത് വേണം? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ പ്രധാനമന്ത്രി ആരോപിക്കുമ്പോൾ ആ ആരോപണം ഒരു സംശയത്തിന്റെ പുകമറ സൃഷ്ടിച്ചു. ശ്രീലാൽ പറഞ്ഞ പോലെ ഞാൻ അംഗീകരിക്കുന്നു, ഒരു സംശയത്തിന്റെ പുകമറ സൃഷ്ടിച്ചു. പേര് പറയാതെ പ്രധാനമന്ത്രി ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി എന്താ പറയേണ്ടത്? കേരളത്തിൽ വന്നിട്ട് ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെ നിങ്ങൾ പറയുമ്പോൾ ഏത് ഓഫീസാണ് എന്ന് നിങ്ങൾ വ്യക്തമാക്കണമെന്ന് പറയണം. അപ്പൊ നാളെ വിഷ്ണുവിന്റെ പാർട്ടിയോ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ആരെങ്കിലും മറുപടി പറയും. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കുക, പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഇങ്ങനെ
എന്തിനു പറയണം, എന്തിനു പറയണം ശ്രീ എൻ ശ്രീകുമാർ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു വർഷക്കാലം അതിന് മുൻപ് തൊട്ട് നിങ്ങളും ബി ജെ പിയും ഒക്കെ ആവർത്തിച്ച് ഇതുപോലെ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ട് അദ്ദേഹം ഒരക്ഷരം പറഞ്ഞില്ല.
ജനങ്ങൾ അതിന് വിധി എഴുതി കൊടുത്തു. അത് അനുഭവമുണ്ട് മുഖ്യമന്ത്രിക്ക്. ഇപ്പം എന്തിനു പറയണം, നിങ്ങൾ ഇഷ്ടംപോലെ ഇങ്ങനെ പറഞ്ഞോളൂ എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നുണ്ടാകുക.
അതായത് പ്രധാനമന്ത്രിയും ബി ജെ പിയും ഒക്കെ ഈ സി പി എമ്മിനെ കുറിച്ച് അഭിപ്രായ ഒരു ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതിന് മറു ആക്ഷേപം സി പി എം ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ച് ഉന്നയിച്ച് കേസുകളൊക്കെ ഇങ്ങനെ തേഞ്ഞു മാഞ്ഞും നീട്ടിയൊക്കെ പോവുകയാണെന്നാണ് കോൺഗ്രസിന്റെ നിരന്തരമായ ആക്ഷേപം, ആരോപണം. ആ ആരോപണം നിലനിൽക്കെയാണ് പ്രധാനമന്ത്രി വീണ്ടും വന്നിട്ട് സ്വർണ്ണക്കടത്ത് കേസിന്റെ ഓഫീസ് ഏതാണെന്ന് വ്യക്തമാണല്ലോ എന്ന് ചോദിക്കുന്നത്. അതിന് തർക്കുത്തരം പറയേണ്ടത്, അതിനെ ചോദ്യം ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയാണ്, C P M C P M ആണ്. സി പി എം അവരുടെ അഭിപ്രായം പറഞ്ഞു, മുഖ്യമന്ത്രിയാണ് മിണ്ടുന്നില്ല. ഇതാണ് പ്രശ്നം.
സി പി എംകാരനല്ലേ മുഖ്യമന്ത്രി?
ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം.
സി പി എം അഭിപ്രായം പറഞ്ഞാൽ പോരെ?
പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞെങ്കിൽ
മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ബി ജെ പിക്കാരനെ പോലെയല്ലേ പറഞ്ഞതായി അവർ പറയുന്നത്. അപ്പോൾ സി പി എം മറുപടി കൊടുത്തു.
പ്രധാനമന്ത്രി C P M B J പിക്കാരനാണെന്ന് ആർക്കാ അറിവില്ലാത്തത്? കേരളത്തിൽ വന്നത് പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ സുരക്ഷ ഒരുക്കിയത് കേരള ഗവൺമെന്റ് ആണ്. പ്രധാനമന്ത്രിയാണ് ആക്ഷേപം ഉന്നയിച്ചത്. പ്രധാനമന്ത്രിക്ക് മറുപടി കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്, പാർട്ടി സെക്രട്ടറി അല്ല. അത് മുഖ്യമന്ത്രി കൊടുത്തിട്ടില്ല. എന്താ കൊടുക്കാത്തേ എന്നാണ് ചോദ്യം. അതുപോലെ എന്താ നടപടിയെടുക്കാത്തേ എന്നാണ് ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങളോട് കൂട്ടിമുട്ടുമ്പോഴാണ് ഭായ് ഭായ് എന്ന് നേരത്തെ ശ്രീ വി പി പി മുസ്തഫ പറഞ്ഞത് അവർക്കാണ് ചേരുക എന്ന് വരുന്നത്. അതിന് പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം.
അല്ല, അതിനകത്തൊരു ലോജിക്കില്ല, അതിനകത്തൊരു ലോജിക്കില്ല എൻ ശ്രീകുമാർ.
കാരണം എന്താ വെച്ചാല് കെ
അതായത് മിനിഞ്ഞാന്നാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിൽ പ്രസംഗിച്ചത്. നമുക്ക് മുൻ അനുഭവമുണ്ട്. മുഖ്യമന്ത്രി കൃത്യമായി പറയേണ്ടതൊക്കെ പറയേണ്ട സമയത്ത് കണക്കിന് കൊടുക്കുന്ന ആളാണെന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം ഇനി അടുത്ത മാധ്യമങ്ങളെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇതൊക്കെ പറയാൻ വേണ്ടി തീരുമാനിച്ച് വരുന്ന ദിവസമോ കൃത്യമായി കിട്ടും സർ. അത് നമ്മൾ കാത്തിരുന്ന് വാങ്ങിച്ചാൽ പോരെ? ഇന്ന് തന്നെ വേണമെന്ന് എന്തിനാണ് താങ്കൾ വാശി പിടിക്കുന്നത്?
ഞാൻ ലാലിന് വേണ്ടി ഒരു ചെറിയ ഉദാഹരണം പറയാം. ഈ ലോക്സഭ, അതായത് ഇപ്പൊ നടന്നുകൊണ്ടിരുന്ന ലോക്സഭയുടെ അവസാന ഘട്ടത്തില് പ്രതിപക്ഷ എം എൽ എമാരെ ഭാരതത്തിന്റെ പാർലമെന്ററി ചരിത്രത്തിൽ ആദ്യമായിട്ട് കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തു. പ്രതിപക്ഷ ശബ്ദം ഇല്ലാതാക്കി. സി പി എം, കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാ കക്ഷികളുടെയും ശബ്ദം ഇല്ലാതാക്കി. പോളിറ്റ് ബ്യൂറോ അംഗമായ കേരള മുഖ്യമന്ത്രി അതിനെതിരെ ശബ്ദിച്ചോ? എനിക്ക് ഓർമ്മയില്ല, ഞാൻ കേട്ടില്ല. കേട്ടെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ തിരുത്താം. ശബ്ദിച്ചില്ല. എന്താ ശബ്ദിക്കാതിരുന്നത്? എന്താ ശബ്ദിക്കാതിരുന്നത്? അതാ ചോദ്യം. അതൊരു ചോദ്യമാണ്. ആ ചോദ്യമായെന്ന് പറയുമ്പോഴാണ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ പ്രധാനമന്ത്രിക്കെതിരെ മിണ്ടാൻ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക് ഭയമാണോ എന്ന് കോൺഗ്രസ് ചോദിക്കുകയാണ്.
അല്ല, സി പി എം അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്.
അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയേണ്ടത് ആരാണ്?
മുഖ്യമന്ത്രി നവകേരള സദസ്സിനിടയ്ക്ക് അത് പ്രസംഗിച്ചതായിട്ടാണ് ഞാൻ കേട്ട എൻ്റെ ഓർമ്മ. അപ്പോൾ അത് അദ്ദേഹം അങ്ങനെ പറയാതിരിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഞാനിപ്പോൾ താങ്കളുടെ മുമ്പാകെ വച്ച കാര്യം എന്താണ്? ഈ പറയുന്ന കാര്യത്തിൽ കേരളത്തിൽ വന്ന് പ്രധാനമന്ത്രി ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഊളിയിട്ട് നോക്കിയിട്ടും നിങ്ങൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ചോദിക്കാനായി പ്രതികരിക്കാനായി തോന്നിയത് ഒരേ ഒരു വിഷയം മാത്രമാണോ? ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കൂട്ടി കണക്ട് ചെയ്യുന്ന ഒരു കാര്യം മാത്രമാണോ ഉള്ളത്? വേറെ എന്തൊക്കെ കാര്യങ്ങൾ കേരളത്തെ അപമാനിക്കുന്നത് പറഞ്ഞു നമ്മളിവിടെ ഇപ്പോൾ ചർച്ച ചെയ്തു. ഇതിലൊന്നും ഒരു പ്രതികരണമില്ലേ കോൺഗ്രസിന്?
കോൺഗ്രസിന്റെ പത്തൊമ്പത് എം പിമാരിൽ ഇപ്പോഴുള്ള പതിനെട്ട് പേര്, ആ പതിനെട്ട് പേരും ഡൽഹിയിൽ എന്തൊക്കെയാണ് നടത്തുന്നതെന്നും എന്തൊക്കെയാണ് പ്രസംഗിച്ചതെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. ഇവിടെ ബി ജെ പിയുടെ ബി ടീമാണ് സി പി എം എന്ന് പറയുന്നതിന്റെ ഒരു ലേറ്റസ്റ്റ് ഉദാഹരണം, അതായത് ഇന്നലത്തെ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ അയോഗ്യനാക്കി ഒരു പ്രസംഗത്തിന്റെ പേരിൽ ബി ജെ പി ഗവൺമെന്റ്. അവിടെ കേരള ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ അത് കാറും എല്ലാം പിൻവലിച്ചൊക്കെ ഒക്കെ ചെയ്തു. എന്നിട്ട് ആ ഗവൺമെന്റ് അവരുടെ സൈറ്റിൽ വയനാട് എം പിയെ ഹൈക്കോടതി സുപ്രീം കോടതി വീണ്ടും അയോഗ്യനാക്കിയിട്ടും ഇന്നലെ വരെ ഇന്നലെ വരെ രാഹുൽ ഗാന്ധിയുടെ പടം വെക്കാൻ, അല്ലെ രാഹുൽ ഗാന്ധിയാണ് വയനാട് എം പി എന്ന് പറയാൻ കേരള ഗവൺമെന്റിനായില്ല. അവസാനം ഇന്നലെ കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണം, ആ വീക്ഷണം പത്രം അത് കണ്ടെത്തി എഴുതി, ഇന്ന് തിരുത്തി. ഇതാണ് ബി ജെ പിയുടെ ബി ടി എം എന്ന ആക്ഷേപം സി പി എമ്മും കേരള ഗവൺമെന്റും നേരിടുന്നതിന്റെ ലേറ്റസ്റ്റ് ഉദാഹരണം.
വീക്ഷണം പത്രം ഇന്നലെയാണോ അതറിഞ്ഞത്?
ഇതൊക്കെ ഇതൊക്കെ പകൽ പകൽ പോലെ വ്യക്തമാണ്. അപ്പൊ ആയിരിക്കാം ഇന്നായി വീക്ഷണ പത്രം ഇന്നലെയാണ് എഴുതിയത്.
വീക്ഷണം പത്രം ഇന്നലെയാണോ അതറിഞ്ഞത്?
അതാണോ ചോദ്യം? ഗവൺമെന്റല്ലേ തിരുത്തേണ്ടത്? അപ്പൊ എന്തുകൊണ്ട് തിരുത്തിയില്ല? തിരുത്തേണ്ട തിരുത്തിയില്ല എന്നുള്ള ചോദ്യമാണ്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി ഇവിടുത്തെ എം പി ആണെന്ന് അറിയണ്ട എന്നാരാ തീരുമാനിച്ച്? കേരള ഗവൺമെന്റോ? എന്തിനാ എങ്കിലതിന്റെ അർത്ഥം എന്താണ്? രാഹുൽ ഗാന്ധി ആരാണ്? രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ പോരാടുന്ന ഇന്ത്യയിലെ നമ്പർ വൺ അല്ലേ? ശ്രീ വിഷ്ണു അടക്കം സമ്മതിക്കും. അപ്പൊ അതൊക്കെ കൊണ്ടാണ് പറയുന്നത് ബായ് ബായ് എന്ന്. അപ്പൊ ആ ബായ് ബായ് എന്നുള്ളത് കൊണ്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞ
ഈ രാഹുൽ രാഹുൽ ഗാന്ധി ഒരുപക്ഷെ ഒരു വയനാടൻ എം പി എന്നുള്ളതിനേക്കാൾ അപ്പുറം കാണുന്നുണ്ടാകും, അതുകൊണ്ടാകും കോൺഗ്രസ് അതിനെ ചുരുക്കി കാണണ്ട. ഞാൻ ഞാൻ അങ്ങയിലേക്ക് വരാം. ഒരു ഞാൻ ഡോക്ടർ വി പി പിയോട് ഞാൻ ചോദിക്കട്ടെ.
അല്ല ഒരു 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 തെരഞ്ഞെടുക്കപ്പെട്ട അല്ല ഒരു തെരഞ്ഞെടുക്കപ്പെട്ട എം പിയുടെ പടം ഇരുപത് എം പിമാരുടെ കൂട്ടത്തിൽ നിന്നും കൊടുക്കാതിരിക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയാണോ ഡോക്ടർ ലാലെ? അതൊരു നല്ല നിരീക്ഷണമല്ലല്ലോ.